ഹലോ, ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ക്രിസ്പി ആയിട്ടുള്ള അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉള്ളിവട റെസിപ്പിയാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു മൂന്ന് മീഡിയം സൈസ് വലിപ്പമുള്ള ഉള്ളിവട അതുപോലെ നീളത്തിലൊന്ന് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല തിന്നായിട്ട് തന്നെ സ്ലൈസ് ചെയ്ത് വെക്കണം. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു പിടി മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് മുഴുവൻ മല്ലി ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണോളം മുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു കപ്പ് കടലമാവാണ്, അതും കൂടി ചേർത്ത് നല്ല നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് വെള്ളം ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, നമ്മൾ സവാളയിലുള്ള വെള്ളം മാത്രം മതി കേട്ടോ. അപ്പോൾ നല്ല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ നമുക്കൊന്നും വേണ്ട. അപ്പോൾ നല്ല തിളച്ച ഓയിലേക്ക് നമുക്കിതുപോലെ ഉള്ളിവട ഷേപ്പ് ഏത് വേണോ അതുപോലെ നമുക്കൊന്ന് ഷേപ്പിലാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരു റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നല്ല നമ്മുടെ ഓയിൽ നല്ല ഹൈ ഫ്ലെയിമിലിട്ട് ചൂടായതിനു ശേഷം നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണ്ട നമ്മൾ ഉള്ളിവട തയ്യാറാക്കുമ്പോൾ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും, ഇല്ലെങ്കിൽ അങ്ങനെ പെട്ടെന്ന് തന്നെ അത് പിന്നെ ക്രിസ്പി അല്ലാതായിട്ട് പോകും. ഇനി നമുക്ക് നമ്മുടെ ഉള്ളിവട റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ തന്നെ ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ഉള്ളിവടയാണ് കേട്ടോ. നമ്മളിതിൽ മൈദപ്പൊടിയൊന്നും ചേർക്കുന്നില്ല, വെറും കടലമാവ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ്, നമ്മുടെ നാല് മണിക്ക് ചായക്ക് കൂടെയൊക്കെ നല്ല കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഉള്ളിവടയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറഞ്ഞപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ല റെസിപ്പിയുമായിട്ട് കാണാം. ബൈ.